അധ്യാപക സംഘടനയായ K S T A Kothamangalam B S N L ഓഫീസിന് മുന്നിലേക്ക് മാർച്ചും ധർണയും നടത്തി. C I T U area secretary C P S Balan പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു. കേരളത്തോടുള്ള കേന്ദ്ര സർക്കാരിന്റെ അവഗണനയിൽ പ്രതിഷേധിച്ചായിരുന്നു മാർച്ചും ധർണയും.
പാർലമെന്റിൽ ചോദിക്കുമ്പോൾ, പാർലമെന്റിൽ ചോദിക്കുമ്പോൾ ഗോഷ്ടി കാട്ടി പരിഹസിക്കും, ഗോഷ്ടി കാട്ടി പരിഹസിക്കും. കേന്ദ്ര ഫണ്ടുകൾ കേരളത്തിന് അനുവദിക്കുക. എസ് എസ് കെ വിഹിതം അനുവദിക്കുക. എസ് എസ് കെ ജീവനക്കാർക്ക് ശമ്പളം കൃത്യമായി നൽകുക. എസ് എസ് കെ ജീവനക്കാർക്കും അധ്യാപകർക്കും ശമ്പളം കൃത്യമായി നൽകുക.
കേന്ദ്ര ഗവൺമെന്റിന്റെ കേരളത്തോടുള്ള അവഗണനയ്ക്കും സമഗ്ര ശിക്ഷ കേരളയെ തകർക്കാനുള്ള നീക്കത്തിനുമെതിരെ അധ്യാപക സംഘടനയായ കെ എസ് ടി എ പ്രതിഷേധം സംഘടിപ്പിച്ചു. സംസ്ഥാന വ്യാപകമായ കേന്ദ്ര ഗവൺമെന്റ് ഓഫീസുകൾക്ക് മുന്നിൽ നടത്തുന്ന പ്രതിഷേധങ്ങളുടെ ഭാഗമായി കോതമംഗലത്തെ ബി എസ് എൻ എൽ ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടന്നു. മാർച്ചിലും ധർണയിലും കോതമംഗലം, പെരുമ്പാവൂർ, കല്ലൂർക്കാട് ബി ആർ സിയിലെ മുഴുവൻ ജീവനക്കാരും മറ്റ് അധ്യാപകരും പങ്കെടുത്തു. കെ എസ് ടി എ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം എം എ വേണു അധ്യക്ഷത വഹിച്ചു. C I T U area secretary സഖാവ് സി പി എസ് ബാലൻ ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾക്കറിയാം, സർവശിക്ഷ കേരളയ്ക്ക് മൂന്ന് പ്രധാനപ്പെട്ട ഭാഗങ്ങളാണുള്ളത്. അതിലൊന്ന് സർവശിക്ഷ അഭിയാൻ, മറ്റൊന്ന് രാഷ്ട്രീയ മാധ്യമിക് ശിക്ഷ അഭിയാൻ, മൂന്നാമത്തേത് ടീച്ചേഴ്സ് ട്രെയിനിങ് ആണ്, അധ്യാപകർക്കുള്ള ട്രെയിനിങ് ആണ്. ഈ മൂന്ന് ഭാഗങ്ങളുടെ ഭാഗമായി ഏതാണ്ട് പതിമൂന്നോളം വരുന്ന മേഖലയുമായി ബന്ധപ്പെട്ടുള്ള വികസന പ്രവർത്തനങ്ങളാണ് സർവശിക്ഷ കേരളയുടെ ഭാഗമായി നമ്മുടെ സംസ്ഥാനത്ത് നടക്കപ്പെടുന്നത്. അതിനകത്ത് നമുക്കറിയാം, തൊഴിൽ തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസത്തെ സംബന്ധിച്ച് പറയുന്നുണ്ട്, ജെൻഡർ ഇക്വാലിറ്റി ഉണ്ട്, അധ്യാപകരുടെ ശമ്പളം കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളുണ്ട്, കായിക വിദ്യാഭ്യാസത്തെ സംബന്ധിച്ച് പറയുന്നുണ്ട്, അതുപോലെ തന്നെ പാഠപുസ്തകങ്ങളും യൂണിഫോമും എല്ലാം കൊടുക്കാൻ കഴിയുന്ന സംവിധാനങ്ങളുണ്ട്. ആ നിലയിൽ പതിമൂന്നോളം വരുന്ന മേഖലയാണ് വിദ്യാഭ്യാസ മേഖലയുടെ സർവതോന്മുഖമായിട്ടുള്ള വികസനവുമായി ബന്ധപ്പെട്ട് ഈ പദ്ധതി കൈകാര്യം ചെയ്യുന്നത് എന്ന് നമുക്ക് കാണാൻ കഴിയും.
കേരളത്തിന് അർഹപ്പെട്ട കേന്ദ്രവിഹിതങ്ങൾ വെട്ടിക്കുറച്ച് പദ്ധതികൾ അട്ടിമറിക്കാനുള്ള കേന്ദ്ര സർക്കാരിന്റെ നീക്കം ഉപേക്ഷിക്കണമെന്ന് പ്രവർത്തകർ ആവശ്യപ്പെട്ടു. കെ എസ് ടി എ സംസ്ഥാന കമ്മിറ്റി അംഗം ഡാൽമിയ തങ്കപ്പൻ, ജില്ലാ പ്രസിഡന്റ് ജി ആനന്ദകുമാർ, നേതാക്കളായ T A Abubakar, Aneesh K R, M Niyas, Mindo Girish, Biju P B, Simi K Majeed തുടങ്ങിയവർ പങ്കെടുത്തു. Media sixty, Kothamangalam.